ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫുള്ള് തൊലിഞ്ഞ് വാരിയിരിക്കുകയാണ്, എന്തൊരു ചെയ്യാൻ.
ഞാൻ ജസ്റ്റ് സാമ്പിൾ പീസ് കൊണ്ട് വെച്ചുതരാം. പോകുമ്പോൾ കൂടെ കാണിക്കാം. വീടത്തെല്ലാം
എടുക്കടാ. അത് ടാങ്കിന് അത് വന്നത് എന്തിനാണ് സംഭവം?
ടാങ്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ഏ?
ആ പറഞ്ഞോളൂ. മറ്റേ ഇതല്ലേടാ ഇതോ?
ഏ?
എന്തിനാണ് അത്?
അത് പിന്നെ
ആക്സിഡന്റ് സമയത്ത് ചെറുതായിട്ടൊന്ന് ടാങ്ക് ചപ്പി. അതുകൊണ്ട് പാച്ച് വർക്ക് ചെയ്ത് അത് നൂത്ത് വെച്ച സമയത്ത് നൂത്ത് പിന്നെ പെയിൻ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത ആൾക്കാർ നോക്കിയില്ല. പാച്ച് വർക്ക് ചെയ്തപ്പോൾ എന്തെങ്കിലും നോക്കാതെ ചെയ്ത് തോന്നുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ PP എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് കുറേ ആളും PPF കുറേ ചെറുതായിട്ടൊന്ന് പൊങ്ങി പൊങ്ങിയാണ്.
പൊങ്ങി.
അത് പിന്നെ പോയി നോക്കിയപ്പോഴത്തേക്ക് PP ഒക്കെ മുറിച്ചൊക്കെ നോക്കി ഫുള്ള് റൗണ്ടായി. PP മൂപ്പിച്ചപ്പോഴത്തേക്ക് PPൻ്റെ പ്രശ്നമല്ല, ഈ പുട്ടിയിലവിടെ പൊങ്ങി.
പൊങ്ങി.
ആ ഈ പെട്രോളിൻ്റെ ഗ്യാസ് കാരണം
പെട്രോളിന്റെ അംശം കൊണ്ട്
ഒന്നിൽ ഇവിടെ ടാങ്ക് പൊത്തിയിട്ടുണ്ട്. ഇത് പെട്രോൾ പൊത്ത് പൊത്ത് ഹോളുണ്ട്. അതിൽ നിന്ന് ഇതിൽ എണ്ണ ഇറങ്ങി.
എണ്ണിറങ്ങാൻ ഒരു വഴിയില്ല. രണ്ട് പൊട്ടിങ്ങ രണ്ടെണ്ണം ഇല്ലേക്കാ.
ഇല്ലടാ, ഇതെന്തൊരു ഹോള്?
അതിലൂടെ എണ്ണ വഴിയാ വരാൻ വഴിയൊന്നുമില്ല. ഹോളാണെങ്കിൽ എണ്ണ വരുമല്ല.
എണ്ണ വരാൻ വഴി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ കാരണം ഇവിടെ ഇത്രയും ഒരു ആ റൗണ്ടിൽ കയറി നിൽക്കണം.
കറക്റ്റ് ഈ രണ്ട് സ്പോട്ടിൽ തന്നെ ഫസ്റ്റ് ബഡ്ജ് ചെയ്താ ഞാൻ പറഞ്ഞു രണ്ടിടത്തും പൊങ്ങിയാക്കാം.
പ്രൈമർ അടിച്ച് താണ്ട ഇവിടെ അടിച്ച്, ഇതിലടിച്ചില്ല. ഇതിൽ പ്രൈമർ അടിക്കണമായിരുന്നു, ഇതിൽ പ്രൈമർ അടിച്ചില്ല.
ആ ചെറിയ ചെറിയ ഹോളുണ്ടായിരുന്നു.
ഇത് പൊങ്ങി.
അതിൽ കൂടെ നല്ല പ്രഷർ തന്നിട്ടാണ് ഇതിൽ പുറത്ത് വന്നത്. പിന്നെ വീണ്ടും കൊണ്ട് അവിടെ ചെയ്തിരുന്നു. പക്ഷേ നമ്മളെ വെമ്പായത്ത് മാസ്
അപ്പൊ ഈ PPF ഒട്ടിച്ചോണ്ടല്ല സംഭവം അത് വന്നത്.
അല്ല അല്ല ആ എന്തോ അത് എനിക്കൊന്ന് ചെക്ക് ചെയ്യാതെ ഈ ചെറിയ ഇതാവുകൊണ്ട് ഈ എന്തോ വേറെന്തോ സംഭവിച്ചാണ് അവർ ചെയ്യണത്.
ഈ എണ്ണയുടെ അംശം കൊണ്ട് ഇവന്മാര് പ്രൈമർ അടിക്കാതെ ടാങ്കിൽ ഹോള് വീണാണ് പ്രശ്നമായത്.
ആ ഈ മച്ചാൻ കണ്ട എന്തോ അങ്ങനെ എന്താണ് ചെയ്യണത്.
ഹോൾ അടയ്ക്കാതെ പെയിന്റ് അടിച്ച്.
അപ്പോൾ ഇപ്പോൾ സെറ്റാണ്. ഇനി ഇപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ PPF വീണ്ടും കൊണ്ടുവന്നത്.
അതാണ് നമുക്ക് ആ പണി കിട്ടിയത്.
പണിയിട്ട്
അതെല്ലാം ഇളക്കേണ്ടി വന്നു. പിന്നെ ഇപ്പൊ ഒന്നേ നമ്മൾ ഒട്ടിക്കുകയാണ്.
യെസ് ഒട്ടിക്കുകയാണ്.
അല്ലല്ല ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. വർക്കത്തിനൊരു പവർ ഇല്ലല്ലോടാ അവനെ.
വണ്ടി ശോകമായിട്ടിരിക്കുകയാണ്.
വണ്ടി ഗൈസ്, അപ്പം നമ്മളിവിടെ ഒരു വണ്ടിയുടെ എന്തൊട്ടിക്കാനാണോ നീ പറ.
ടാങ്ക് PPF അല്ല, ചെറിയ ക്ലിയർ സ്റ്റിക്കർ ഒട്ടിക്കണം.
പക്ഷേ
പക്ഷെ വന്നപ്പോൾ ഭയങ്കര ആള് മുന്തിരി വന്നു.
ഫുള്ള് പൊളിക്കാം വാ.
അടുത്ത ആഴ്ച നമുക്ക് ഇത് പണിയാണ് വീഡിയോ എടുക്കാനുള്ളത്. ലോക്ക് പൊട്ടിപ്പോയി, ലോക്ക് പൊട്ടി.
അത് പൊട്ടിയല്ലടാ, അത് വേറെ സൈഡ് വേറെ അടിക്കാം.
ഒരു കവർ എടുക്കാമോ? ലോക്ക് പൊട്ടിയാ.
അല്ല പിന്നെ അത് ഒട്ടിക്കാം. ഇതൊക്കെ തുരുമ്പെടുത്തരത്ത് പെയിന്റ് ടച്ച് ചെയ്തത്. അന്ന് പൊരിഞ്ഞളകിയ ഭാഗമൊക്കെ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് റെഡിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് ഇനിയിപ്പോൾ ഒന്നേ നമ്മൾ ബ്ലാക്ക് സ്റ്റിക്കർ ഫുൾ ഒട്ടിക്കാൻ പോവുകയാണ് ഗ്ലോസി.
യെസ്, ചേട്ടൻ പറയണത് ഇതിൻ്റെ മണ്ടേ കൂടെ കിറ്റ് ഫുള്ള് ഇളക്കണമെന്നാണ്.
കിറ്റ് ഫുള്ള് ഇളക്കണം.
അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഒട്ടിക്കാന്നാണ് പുള്ളി പറയണത്. അല്ലെങ്കിൽ കിറ്റ് ഫുള്ള് ഇളക്കണോ?
പിന്നെ വരെയുള്ള ബ്ലാക്കാടാ.
ആ, വരയുള്ള ബ്ലാക്കല്ല, കുറച്ച് കട്ടി ടൈപ്പ് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടോ?
ബ്ലാക്ക് തന്നെയാണ് സാധനം ഒട്ടിക്കുന്നത്. ബ്ലാക്കാ കാർബൺ ഫൈബറാ ക്ലിയർ സ്റ്റിക്കർ തന്നെ ഒട്ടിക്കുന്നത്.
കട്ടിയുള്ള എന്തെങ്കിലും സ്റ്റിക്കർ ഉണ്ടോ?
എല്ലാ കട്ടിയുള്ളതൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഈ നോർമലി കട്ടിയുള്ള ടൈപ്പാണോ?
കുട്ടികളൊക്കെ ഉജ്ജലോ കൂടെ.
ഗൈസ്, ഇപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ PPF ഒട്ടിക്കാനല്ല, അതേപോലത്തെ ഒരു ബ്ലാക്ക് ഗ്ലോസി സ്റ്റിക്കർ ഒട്ടിക്കാനാണ് വന്നത്. കാരണം ഇനി നിങ്ങളിത് ഒട്ടിക്കുമ്പോൾ ബബിളോ കാര്യങ്ങളോ വരുന്നെങ്കിൽ അത് വെള്ളം കയറാൻ നോക്കണം.
ഗായ്സ്, ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വണ്ടിയുടെ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഇതാണ് സാധനം നമ്മൾ ഒട്ടിക്കുന്ന PPFൻ്റെ വേറൊരു സാധനമാണ്.
അത് PPFന് പകരം നമ്മൾ ബ്ലാക്ക് ഗ്ലോസി സ്റ്റിക്കറാണ് ഗൈസ് ഒട്ടിക്കുന്നത്.
ഗൈസ്, അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് നോക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇനി അത് ഇളക്കിയിട്ട് ചുമത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഇത് ഫുള്ള് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കണം. ഇതെന്താണ് ഗൈസ്, ഒരുമാതിരി ഇത് ഒട്ടിച്ചപ്പോൾ ഒരുമാതിരി ഭയങ്കര ചുളുക്കും കാര്യങ്ങളും കണക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ ഹീറ്റ് ചെയ്ത് റെഡിയാക്കുമായിരിക്കും, സെറ്റായിരിക്കും ഗൈസ്. നമുക്ക് നോക്കാം. അത് ഒന്നും കൂടെ ഇളക്കിയിട്ട് സെറ്റാക്കി ഒട്ടിക്കുമായിരിക്കും. ഒരുമാതിരി ഇരിക്കണം ഒട്ടിച്ചപ്പം ഒന്നും കൂടെ ഇളക്കിയിട്ട് റെഡിയാക്കി ഒട്ടിക്കുമെന്ന് തോന്നുന്നു. ഹീറ്റ് ചെയ്ത് ഒട്ടിച്ചാൽ നല്ല ഉപയോഗമാണ് ഗൈസ്. സ്ക്രാച്ചൊന്നും വീഴാതെ നല്ല രീതിയിലിരിക്കും, നല്ല തിളക്കവും കിട്ടും. ഗൈസ്, ഇനി ഇത് ഫുള്ള് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ആ ചുളുക്ക് മാറ്റി റെഡിയാക്കി എടുക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഗൈസ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഹീറ്റ് ചെയ്ത് കറക്റ്റ് സെറ്റായി ഒട്ടുള്ളൂ. അപ്പോൾ എന്തായാലും 2 ദിവസം ആവും സെറ്റാകും. എന്തായാലും ഇതും ബബിളും കാര്യങ്ങളെല്ലാം ചെറുതായിട്ടൊക്കെ കാണും. ഒട്ടിക്കണേൻ്റെ ഇതാണ് ഗൈസ്.
വരുമല്ലേ?
ഏ എന്നിട്ട്
സീറ്റ് എവിടം വരെ വരുന്നു? സീറ്റ് ഇവിടെ വരെ സീറ്റ് വരില്ലേ? സീറ്റ് ഒന്ന് മറയുന്ന സ്ഥലമാണോ അത്?
ആ സീറ്റ്
ആ, അത് തന്നെ.
അതല്ലേ
താഴത്തെ അവിടെ ഈ ഇത്ര കട്ടിയുള്ള വരുള്ളൂ അല്ലേ ഏട്ടാ?
ഇത്ര കട്ടിയുള്ള സ്റ്റിക്കർ?
ഓ, മറ്റേ അത് മറ്റേ കമ്പനി എന്ന് പറഞ്ഞ സാധനം ഇരിക്കാൻ പേട് പോലെ ഇരിക്കുക സാധനം.
ആ, അത് കമ്പനി സ്റ്റിക്കർ. ആ, അത് വേറെ മേടിക്കാൻ കിട്ടുമെന്ന് അറിയത്തില്ല.
വെഡിങ് അറിഞ്ഞൂടല്ലേ?
അത് കട്ടി കൂടിയാ വലിച്ച് ഒട്ടിക്കാൻ പറ്റില്ല.
സ്റ്റിക്കർ ചെയ്യാൻ വേണ്ടി വന്നാ അണ്ണോടോ കേട്ടില്ല കേട്ടില്ല. വാ വാ വാ, വീട്ടിൽ വാ, വീട്ടിയാ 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 വീട്ടിയാ. ഓ ഹലോ,
ഗൈസ്, അപ്പോൾ അടുത്ത ഭാഗം ഒട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. ഇനി അവിടെ കറക്റ്റ് പിടിച്ചിട്ട് സൈഡ് നൈസായിട്ട് ഒട്ടിച്ചിറക്കണം. ഈ ഒരു സൈഡ് ഒരുവിധം നൈസായിട്ട് ഒട്ടിച്ച് ഇനി ബാക്കി ലെവൽ ചെയ്യാനുള്ളൂ. ഇനിയിപ്പോൾ ആ ഒരു ഇട സൈഡിലും കൂടെ സെറ്റാക്കി എടുക്കുമ്പോൾ ഒരുവിധം സെറ്റാവും.
ആ കറക്റ്റ് ചെയ്തോ? ഹലോ ഹലോ, ആ ആ ആ ആ അതന്നെ നീയോ? അത് നീയോ?
വണ്ടി കാണാൻ മറ്റേ വന്നിട്ടാ ഇന്ന് വിളിച്ച് പറയാം, ചാവിയും കൊണ്ടുവരാ. വൈകിട്ട് വന്നില്ലേ ഇവിടെ പോയി ചാവി മേടിച്ചിട്ട് പറയാം, റോണമിന് പൈസ കൊടുത്ത് തരണം, വരണമെന്നും പറയാം. ഇത്രയെങ്കിലും പറഞ്ഞില്ലേ? സമയമാണ് വിളിച്ചടാ, എടുത്തിട്ടാ.
അവിടെ നിന്ന് കിട്ടാൻ പറ്റുമോ? ഇവിടെ നിന്ന് കിട്ടാൻ പറ്റുമോ? കിട്ടാൻ.
ഞാൻ പറഞ്ഞിട്ട് പോയോ? നോക്കട്ടെ, ചിലപ്പോ ഒരു ഒന്നാം രക്ഷപ്പെട്ട് ഇല്ലേ പൊളിക്കേണ്ടി വരും. അങ്ങനെ വണ്ടിയിൽ വെച്ച് തന്നെ പൊളിക്കാം, നോക്കണം. ഇപ്പോഴും സമയം.
ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെന്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഗൈസ് നമ്മൾ അടുത്തതിൽ ഇതിൻ്റെ പാർട്ട് 2 ഫുൾ പണി ഇരുന്നത് ഇടുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ ഫുൾ വർക്ക് തീരുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. Part 2 is.